ശ്രീകൃഷ്ണ ജയന്തിന്റെ ഡേറ്റ് നമ്മളോട് മാറിപ്പോയിട്ടോ. പതിനാറിനാണ് വിചാരിച്ചത്, ഇന്നായതാ ഇന്നായത് അറിയുന്നില്ല. അപ്പൊ ഇസക്കുട്ടീന്റെ ചേടെ ഇസക്കുട്ടീന്റെ കോസ്റ്റ്യൂമും കാര്യങ്ങളും ഒന്നും റെഡിയായില്ല. അപ്പൊ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കൃഷ്ണനെ റെഡിയാക്കാം. പൊട്ടൊക്കെ ഞാൻ തൊട്ട് കൊടുത്താണ്, ഇവള് എല്ലാം തുടച്ചു കളഞ്ഞ്. അങ്ങനെയല്ല, അതൊന്ന് ഊത് ഊത്. അങ്ങ അങ്ങനെയല്ല
അങ്ങനെയല്ലമ്മ.
അങ്ങനെയല്ല ഊതണ്ടേ. ഇവിടെ ഇവിടെ ഊത്, ഇവിടെ. രണ്ട് കൈ കൊണ്ടും പിടിക്കേ. രണ്ട് രണ്ട് കൈ കൊണ്ട് പിടിച്ചേ. ഊത്. അങ്ങനെയല്ല. അമ്മ നോക്ക, പല്ലടിച്ച് ചിരിക്ക്. ഈ താ താ താ. ഉള്ളിലേക്ക് നിക്ക്. പയ്യോ പയ്യോ, മുണ്ടായിഞ്ഞ് മുണ്ടായിഞ്ഞ്.